സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് അപർണ പ്രേംരാജ്. അവതാരകയായും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായുമാണ് അപർണ കയ്യടി നേടുന്നത്. താരത്തിന്റെ പോഡ്കാസ്റ്റ് ചാനലിനും ആരാധകരുണ്ട്. സോഷ്യൽ മീഡിയയിൽ അപർണയുടെ ഫോട്ടോഷൂട്ടുകളും റീലുകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. അഭിമുഖം എന്ന പേരിൽ പ്രഹസനങ്ങൾ നടത്താതെ തനിക്ക് മുന്നിലിരിക്കുന്നവരോട് നല്ല ചോദ്യങ്ങൾ ചോദിക്കുന്ന, കേൾവിക്കാരെയും കയ്യിലെടുക്കാൻ സാധിക്കുന്ന അവതാരകയാണ് അപർണ. ഇപ്പോഴിതാ അപർണയുടെ പ്രണയം വാർത്തകളിൽ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അപർണ തന്റെ പ്രണയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപർണയുടെ കാമുകനും സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതനാണ്. യൂട്യൂബറായ അർജുൻ സുന്ദരേശൻ എന്ന അർജു ആണ് അപർണയുടെ കാമുകൻ. റോസ്റ്റിംഗ് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് അർജു. താരത്തിന്റെ വീഡിയോകൾ വൈറലായി മാറാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളിലൂടെയാണ് അർജുനും അപർണയും തങ്ങളുടെ പ്രണയം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളാണ്. മുമ്പൊരിക്കൽ തന്റെ പോഡ്കാസ്റ്റിലൂടെ അപർണ അർജുവിനെ ഇന്റർവ്യൂ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുവരും പ്രണയത്തിലാണെന്ന് ആർക്കും അറിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും പ്രണയം ആരാധകയ്ക്ക് സർപ്രൈസ് ആയി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഇരുവരുടെയും കമന്റ് ബോക്സിൽ തങ്ങളുടെ സ്നേഹവും ആശംസകളുമൊക്കെ അറിയിച്ചെത്തിയിരിക്കുന്നത്. അതേസമയം സർപ്രൈസ് കിട്ടിയതിന്റെ ഞെട്ടൽ രേഖപ്പെടുത്തുന്നവരുമുണ്ട്. ഈശ്വരാ പ്രാങ്ക് ആവണേ, ഒന്നും അല്ലല്ലേ, അണ്ണാ അണ്ണനും കമ്മിറ്റഡ് ആയോ, ഇനി ആരെ റോൾ മോഡലാക്കും, ഹമ്പട കേമ സണ്ണിക്കുട്ട, സിഗ്മകൾ ഇനി എന്തു ചെയ്യും എന്നിങ്ങനെ പോകുന്നു അർജുന്റെ ആരാധകരുടെ പ്രതികരണങ്ങൾ. റിപ്പോർട്ടുകൾ പ്രകാരം ഇരുവരും പ്രണയത്തിലായിട്ട് 1.5 വർഷമായി. അപർണയുടെ പോസ്റ്റിന് താഴെ സോഷ്യൽ മീഡിയ താരവും നടിയുമായ പാർവതി അയ്യപ്പദാസ് ഇത്രയും സ്റ്റോക്കിംഗ് ചെയ്യുന്ന താനിത് അറിയാതെ പോയെന്നും റിപ്പോർട്ട് വേണമെന്നും കമന്റ് ചെയ്തിട്ടുണ്ട്. അതിന് മറുപടിയായി അപർണ പറഞ്ഞത് 1.5 വർഷത്തിന്റെ റിപ്പോർട്ട് ആണെന്നായിരുന്നു. നിരവധി പേരാണ് അപർണയുടെ പോസ്റ്റിലും കമന്റുകളുമായി എത്തുന്നത്. വിവാഹത്തിന് കാത്തിരിക്കാന് വയ്യെന്നായിരുന്നു അപർണ തോമസ് കമന്റ് ചെയ്തത്. ഇരുവർക്കും ആശംസകളുമായി നിരവധി സോഷ്യൽ മീഡിയ താരങ്ങൾ എത്തിയിട്ടുണ്ട്.